ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ ക്യാൻസർ ജേണിയുടെ പാർട്ട് പതിനൊന്ന് വീഡിയോ ആണ്. അപ്പം സത്യത്തിൽ കഴിഞ്ഞത് എൻ്റെ ഒരു പുനർജന്മമായിരുന്നു. അത്രയൊരു ഹാർഡ് സിറ്റുവേഷനിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വന്നു. സാധാരണ എന്താണ്, വീട്ടിൽ ഡിസ്ചാർജ് ആയി വന്നാൽ ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ വീണ്ടും അഡ്മിറ്റ് ആവേണ്ടതാണ്. അപ്പൊ ഇത്രയും ഒരു വലിയ ഇൻഫെക്ഷൻ ഉണ്ടായത് കൊണ്ട് ഇത്തവണ എനിക്ക് ഒരു മാസത്തെ ഗ്യാപ്പ് തന്നു. റെസ്റ്റ്, നല്ല റെസ്റ്റ് വേണം. കാരണം ഈ ഒരു ഇൻഫെക്ഷൻ വെച്ചുകൊണ്ട് ഇനിയും ട്രീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ലാസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് ഇൻഫെക്ഷൻ ഉണ്ടോ പോയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്തില്ല. അപ്പൊ ഞാൻ വീട്ടിൽ വന്ന സമയമാണ്, വീട്ടിൽ റെസ്റ്റ് ചെയ്യുകയാണ്. എനിക്ക് ചുമ ആ ഒരു ടൈമിൽ ചുമ മാറിയിട്ടേ ഇല്ല. വീട്ടിൽ വന്നിട്ടും ചുമ മാറുന്നില്ല. എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ചുമ അങ്ങോട്ട് മാറുന്നില്ല. മെഡിസിൻ വീട്ടിൽ വന്നൊരു പത്താമത് ദിവസം ആയപ്പോഴത്തേന് എനിക്ക് ഇൻഫെക്ഷന്റെ മെഡിസിൻ തീരുകയും ചെയ്തു. അതിനകത്ത് ഒരു മെഡിസിൻ ഉണ്ട്, വോറിക്കൻസോൾ എന്ന് പറയും. അതല്ല, അത് കഴിച്ചിട്ടുള്ളവർക്കറിയാം. അത് കഴിച്ച ഒരു ഹാലുസിനേഷൻ, ഒരു നമുക്ക് വേറൊരു മൂഡാണ്. നമ്മളെ കണ്ണടച്ചു കഴിഞ്ഞാൽ ഒരു സിനിമ, ഒരു സ്ക്രീൻ വന്ന് അതിനകത്തൂടെ ഒരു പിക്ചേഴ്സ് മൂവ് ചെയ്യുന്ന ഒരു പ്രതീതിയാണ് ആ ഒരു മെഡിസിൻ നമ്മൾ കഴിച്ചാൽ. ആ മെഡിസിൻ അതിന് നാലായിരം രൂപയാണ് ആ ഒരു ഗുളികയുടെ വില. അപ്പൊ അത് നൈറ്റും മോർണിംഗും ഉണ്ടായിരുന്നു. എനിക്ക് ഹോസ്പിറ്റലിൽ വെച്ച് അതുണ്ടായിരുന്നു. അയ്യോ, അത് ബോറിക്കിന്റെ ഗുളിക ആദ്യം കഴിച്ചപ്പം എനിക്ക് എന്റെ കണ്ണ് എന്ന് വെച്ചാൽ ഞാൻ പച്ച സാധനങ്ങൾ നീലയായിട്ട് കാണും. പിന്നെ ഭയങ്കര അങ്ങ് ലൈറ്റാണ്, നമ്മുടെ കണ്ണിന്റെ ഒരു ഇതൊക്കെ അങ്ങ് മാറി, കാണുന്നതെല്ലാം വേറൊരു വേറൊരു കണ്ണിലൂടെയാണ് കാണുന്ന പോലെ. അപ്പൊ ഞാൻ വിചാരിച്ചു, ഈശ്വരാ, ഇനി എന്റെ കണ്ണടിച്ചു പോവാണോ? കണ്ണ് മാത്രമല്ല, ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരില്ല. കണ്ണടയ്ക്കുമ്പം ലൈറ്റ്, കണ്ണടയ്ക്കുമ്പോ ലൈറ്റാണ് വരുന്നത്, ലൈറ്റ് വരുന്ന ഒരു സ്ക്രീൻ വരുന്നു. ഞാൻ കാണുന്നത് അവ്യക്തമായ കുറെ രൂപങ്ങളൊക്കെയായിരുന്നു. എനിക്ക് ആ ടൈമില് നൈറ്റ് കിടക്കുന്ന സമയത്ത് എനിക്ക് ഉണ്ടായിട്ടുള്ളൊരു ഇതെന്ന് പറയുന്നത് അവ്യക്തമായ രൂപങ്ങളാണ്. അപ്പൊ ആ ഒരു ഗുളികയുടെ എഫക്റ്റ് അങ്ങനെയാണ്. അത് ഇൻഫെക്ഷൻ മാറാൻ എനിക്ക് ആ സമയത്ത് ആ ഒരു ഗുളികയും പിന്നെ ഡോക്സി എന്ന് പറഞ്ഞൊരു ടാബ്ലറ്റ് മാത്രമേ എന്റെ ശരീരത്തിൽ പിന്നെ എടുക്കുന്നുള്ളൂ. ബാക്കിയൊന്നും എനിക്കിനി പറ്റത്തില്ല എന്നുള്ളതായിരുന്നു. അപ്പം അവസാനം ഡിസ്ചാർജ് ആയപ്പോൾ പിന്നെ ഡോക്സി എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് ആയിരുന്നു. അത് പത്ത് ദിവസമൊക്കെ ആയപ്പം കഴിഞ്ഞു. അപ്പോഴേ എനിക്ക് എന്നിട്ടും ചുമയുണ്ട്. അപ്പൊ ഞാൻ വീട്ടിലൊന്നും പറയുമ്പോ ആരും ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോഴും വീട്ടിലുള്ളവർ കുഴപ്പമില്ല, ഡോക്ടർ പറയുന്ന അത്രയും കഴിച്ചാൽ മതി. അപ്പൊ ഞാൻ ആലോചിക്കുമ്പോ എനിക്ക് ഇനിയും പത്തിരുപത് ദിവസം വീട്ടിൽ നിൽക്കാനുള്ള വേണം. ഒരു മെഡിസിൻ ഇല്ലാതെ ഈ ഇൻഫെക്ഷൻ ഉണ്ടോ എന്തോ ഇല്ലെന്നൊന്നും അറിയത്തില്ല, ഗുളികയില്ല. കാരണം ഈ ഒരു ഈ ഒരു ബാക്ടീരിയ വന്നു കഴിഞ്ഞാൽ മുന്നൂറ് ദിവസം വരെയൊക്കെ നമ്മുടെ ശരീരത്തിൽ നിൽക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉള്ള ഒരു ബാക്ടീരിയ ആണ് ഇത്. അപ്പം ഒന്നാമത് എനിക്ക് വയ്യാത്തൊരു വ്യക്തിയും. അങ്ങനെ ഞാൻ എന്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് നമുക്കൊന്ന് ഡി ഡി ആർ സിയിൽ പോയി ഒന്ന് എന്റെ സ്പ്യൂട്ടം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം എന്ന് എനിക്ക് തോന്നി. കാരണം ഇതിനൊക്കെ ഈ ഒരു ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ കുറെ നാളത്തേക്ക് മെഡിസിൻ കഴിക്കേണ്ടതാണ്. അപ്പം ഞാനങ്ങനെ പോയി സ്പ്യൂട്ടം കൊടുത്തു.
അപ്പം എനിക്ക് എന്റെ ഗുളിക തീരുന്ന ആ അവസാന ദിവസം ആയപ്പോഴത്തേന് എനിക്ക് എന്റെ റിസൾട്ട് വന്നു. സ്പ്യൂട്ടം ഈ ഒരു ക്ലബ്സീലിയ ന്യൂമോണിയ എന്ന് പറയുന്ന ബാക്ടീരിയ ഇപ്പോഴും എന്റെ ബോഡിയിലുണ്ട് എന്നാണ് സ്പ്യൂട്ടം റിസൾട്ട്. അപ്പോഴും ഞാൻ അപ്പോഴും തന്നെ ഹോസ്പിറ്റലിൽ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഡോക്ടറായിട്ട് കണക്ട് ചെയ്തു, ഇപ്പോഴും എനിക്ക് ആ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ട് ഡോക്ടർ, എന്റെ മെഡിസിൻ തീർന്നു, അപ്പം ഞാൻ മെഡിസിൻ കഴിക്കാതെ ഇൻഫെക്ഷൻ വെച്ച് എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കാഷ്വാലിറ്റിയിൽ വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ പറഞ്ഞു. അന്ന് തന്നെ ആ ആർ സി സിയിലെ കാഷ്വാലിറ്റിയിൽ ചെന്ന്, ഈ കാഷ്വാലിറ്റിയിൽ ചെന്ന് ഡ്യൂട്ടി ഡോക്ടറുണ്ട്. അപ്പം ഓൾറെഡി ഞാൻ എൻ്റെ മെയിൻ ഡോക്ടറെ അടുത്ത് ഇൻഫോം ചെയ്തിട്ടുണ്ട്. അപ്പം ഡ്യൂട്ടി ഡോക്ടർ അടുത്ത് ചെന്ന് അപ്പൊ അവര് C T scan, blood test എല്ലാം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചെയ്യാനായിട്ട് സ്പ്യൂട്ടം എല്ലാം കൊടുത്തു. റിസൾട്ട് വരുന്നത് വരെ ഉച്ച വരെ വെയിറ്റ് ചെയ്തു. റിസൾട്ട് വന്നു. പക്ഷെ അവരുടെ റിസൾട്ട് സോറി സ്പ്യൂട്ടത്തിന്റെ റിസൾട്ട് വന്നില്ല. പക്ഷെ അപ്പം എന്റെ മെയിൻ ഡോക്ടറെ ഈ ഡ്യൂട്ടി ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പം ഡോക്ടർ എന്നെ അങ്ങ് മെയിൻ ഡോക്ടറെ അടുത്തേക്ക് വിട്ടു. ഞാൻ എൻ്റെ ഡോക്ടറുടെ റൂമിലേക്ക് ചെന്നു. ഡോക്ടർ പറഞ്ഞു, മോനെ നമ്മുടെ ബാക്ടീരിയ എന്ന് പറയുന്ന ഒരു ചെറിയ സാധനമൊന്നുമല്ല, അറിയാലോ എന്നിങ്ങനെ ഡോക്ടർ പറഞ്ഞു. അപ്പൊ എന്റെ റിസൾട്ട് കിട്ടാൻ ഇനി സ്പ്യൂട്ടത്തിന്റെ റിസൾട്ട് കൾച്ചർ ചെയ്ത് മൂന്ന് ദിവസം എടുക്കും. അപ്പൊ അത് കഴിഞ്ഞ് വീണ്ടും ചെല്ലാൻ പറഞ്ഞു. പക്ഷെ ഗുളിക വീണ്ടും കണ്ടിന്യൂ ചെയ്യാനായിട്ട് വീണ്ടും എഴുതി തന്നു. മെഡിസിൻ കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം നമ്മളിത് കണ്ടിന്യൂ ചെയ്യാതെ വെച്ചോണ്ടിരുന്നെങ്കിൽ ഇത് ഞാനൊരു വലിയ പ്രശ്നത്തിലേക്ക് പോയേനെ. കാരണം പിന്നെ ഞാൻ എനിക്ക് അടുത്തൊരു ഇത് ചെയ്യാനൊന്നും പറ്റത്തില്ല, ചിലപ്പോൾ ഉണ്ടാവുമെന്ന് തന്നെ അറിയത്തില്ല, കാരണം ഇൻഫെക്ഷൻ അടുത്ത്. അപ്പൊ നമ്മളെ ചിന്തിച്ച് അത് ചെയ്തേ പറ്റും എന്നുള്ളൊരു ഇത് അല്ല, അതാണ് ഡോക്ടർ തരുന്ന ഗുളിക കൊണ്ട് നിർത്തരുത്. നമുക്ക് വയ്യായ്മ തോന്നുവാണെങ്കിൽ നമ്മൾ അതിന് ട്രീറ്റ്മെന്റ് ചെയ്തേ പറ്റൂ എന്ന് എനിക്ക് എനിക്ക് നല്ല ബോധ്യമുണ്ട്. എനിക്കിനി ജീവിക്കണം എന്ന് താല്പര്യമുണ്ട്. അതുകൊണ്ട് ഞാനത് ചെയ്യിപ്പിച്ചു. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞ് ഡോക്ടറെ അടുത്ത് ചെന്നു. പക്ഷെ അവരെ സ്പ്യൂട്ടം അവിടെ കൾച്ചർ ചെയ്തതിനകത്ത് റിസൾട്ടിൽ കുഴപ്പമില്ല, നെഗറ്റീവ് ആണ് കാണിച്ചത്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ പോയിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. ചുമ നിപ്പുണ്ട്, പക്ഷെ എന്നാലും അത് മാറും. ഈ ഈ ഒരു ഡോക്സി എന്ന് പറയുന്ന ടാബ്ലറ്റ് രണ്ടു നേരം ആക്കി വേറൊരു മെഡിസിനും ആന്റിബയോട്ടിക്കും ഒക്കെ തന്നു. വീണ്ടും ഇരുപത് ദിവസം ഞാൻ വീട്ടില് റെസ്റ്റിലായി. അവസാനമൊക്കെ ആയപ്പം ചുമ ചെറുതായിട്ടൊക്കെ ഒന്ന് കുറഞ്ഞു. എങ്കിൽ പക്ഷെ ബോഡിയൊക്കെ നല്ല വീക്കാണ്. ഞാന് ബോഡി നല്ല വീക്കാണ്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ അവസാനം ഇറങ്ങിയപ്പം വയ്യാണ്ടായി ഇറങ്ങിയപ്പം അറുപത്തി അഞ്ച് കിലോ ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ വീട്ടില് മാസം നിന്ന് ആ അറുപത്തഞ്ച് കിലോ എഴുപത് കിലോ ആയി ഞാൻ വെയിറ്റ് കൂടി. കാരണം ഇത്തവണ എനിക്ക് ഭയങ്കര വിശപ്പ്. വീട്ടിൽ നിന്ന് എനിക്ക് എന്ത് തന്നാലും ഭയങ്കര ടേസ്റ്റ്, നന്നായിട്ട് തിന്നുന്നുണ്ടായിരുന്നു. ആ അത്രയും ഇരുപത്തഞ്ച് ദിവസം അവിടെ ഒന്നും കഴിക്കാതെ കുടിക്കാതെ കിടന്ന് അന്ന് ഡിസ്ചാർജ് ആയി രാത്രി വീട്ടിൽ വന്ന് അന്ന് കണവയായിരുന്നു, കണവ ഫ്രൈ ചെയ്തതും ചോറുമായിരുന്നു. ഞാൻ ഇഷ്ടം പോലെ അങ്ങ് തിന്നു. അത് അത് കഴിഞ്ഞുള്ള ബാക്കി എല്ലാ ദിവസങ്ങളും ആ ടൈമിൽ ഞാൻ ഭയങ്കരമായിട്ട് ആഹാരം കഴിച്ച് ഭയങ്കര വിശപ്പായിരുന്നു, വിശപ്പ് ഭയങ്കരമായിരുന്നു. അങ്ങനെ വെയിറ്റ് അഞ്ച് കിലോ കൂടി കൂടി എഴുപത് കിലോ ആയി. അടുത്തൊരു സൈക്കിളിലേക്ക് ചെന്ന് നോക്കുന്ന സമയത്ത് എഴുപത് കിലോ വെയിറ്റ് ആയി.
അങ്ങനെ പക്ഷെ ബോഡിയൊക്കെ ആ ഒരു ടൈമിൽ ഭയങ്കര വീക്ക് തന്നെയാണെന്ന് വെച്ചാൽ അങ്ങനെ നടക്കാനും ആം, നിൽക്കാനും എണീറ്റിരിക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഒരു വയ്യാത്ത അവസ്ഥയായിരുന്നു. ആം, അപ്പം ഇത്രയാണ് എനിക്ക് ആ ഒരു ട്രീറ്റ്മെന്റിന്റെ ആ ഒരു ഗ്യാപ്പിൽ ഉണ്ടായത്. അപ്പം ആം, എന്തെങ്കിലും ഉണ്ടായിട്ട് നമ്മൾ വെച്ചോണ്ടിരിക്കരുത്. ട്രീറ്റ്മെന്റിലൊക്കെ ഇടയ്ക്ക് നമുക്ക് മെഡിസിനൊക്കെ തീരുവാണ്, വീണ്ടും നമ്മൾ വീട്ടിൽ നിൽക്കുന്ന സമയമാണ് നമുക്ക് വയ്യായ്മ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഡോക്ടറെ പോയി കാണേണ്ടതാണ്, വെച്ചോണ്ടിരിക്കരുത്. കാരണം നമുക്ക് ആ ടൈമിൽ വരുന്നത് ചെറിയ സംഭവങ്ങളൊന്നും ആയിരിക്കത്തില്ല, ചെറിയ പ്രശ്നങ്ങളല്ല ഉണ്ടാക്കുക, വലിയ പ്രശ്നങ്ങളിലേക്ക് അത് നയിക്കും. നമ്മൾ വെച്ചുകൊണ്ടിരുന്ന ഉറപ്പായിട്ടും ഡോക്ടറെ കാണണം. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് ആ ഒരു ടൈമിൽ ഉണ്ടായത്. അപ്പം ഇനി ഞാൻ ആ അടുത്ത സൈക്കിളിലേക്ക് ആർ സി സിയിൽ പോകുന്ന കാര്യമാണ്, അതായത് എന്റെ ലാസ്റ്റ് സൈക്കിളാണ് ഇനി. അപ്പം ആ, അതിനെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയില് അടുത്ത പാർട്ടിൽ പറയുന്നതായിരിക്കും എന്റെ അവസാനത്തെ സൈക്കിളിൽ ഉണ്ടായ കാര്യങ്ങൾ. അപ്പം എല്ലാവരും എന്റെ വീഡിയോ കാണുക. Thank you, thank you so much.